തിരുപ്പതി ലഡുവിൽ മായം കലർത്തിയെന്ന ആക്ഷേപത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കവേ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് സുപ്രീം കോടതിയുടെ വിമർശനം. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മൃഗക്കൊഴുപ്പ് ചേർത്ത നെയ്യ് കൊണ്ടാണ് തിരുപ്പതി ലഡു ഉണ്ടാക്കിയതെന്ന് ചന്ദ്രബാബു പ്രസ്താവന നടത്തിയതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ദൈവങ്ങളെയെങ്കിലും രാഷ്ട്രീയപ്പോരിൽ നിന്നും ഒഴിവാക്കണമെന്ന അഭിപ്രായവും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി.
ജസ്റ്റിസ് ബി ആർ ഗവായിയും കെ വി വിശ്വനാഥനും അടങ്ങിയ ബെഞ്ചാണ് തിരുപ്പതി ലഡു വിവാദത്തിൽ സുപ്രീംകോടതി മേൽനോട്ടത്തിൽ അന്വേഷണമടക്കം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിച്ചത്. തിരുപ്പതി ലഡുവിൽ നിർമ്മാണത്തിന് മായം കലർത്തിയ നെയ്യ് ഉപയോഗിച്ചതിന്റെ തെളിവ് എവിടെയെന്ന് സുപ്രീംകോടതി ആരാഞ്ഞു. വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കെ പൊതുപ്രസ്താവന ഇറക്കുന്നതിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ച കോടതി ഉന്നത ഭരണഘടനാ പദവി കൈകാര്യം ചെയ്യുന്നയാൾ ഇത്തരത്തിൽ പെരുമാറിയതിൽ അതൃപ്തി അറിയിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭരണഘടനാ പദവി വഹിക്കുമ്പോൾ നിങ്ങൾ ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. കേസെടുക്കുന്നതിനും പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകുന്നതിന് മുമ്പേ കോടാനുകോടി വിശ്വാസികളെ ബാധിക്കുന്ന വിഷയത്തിൽ പൊതുപ്രസ്താവന നടത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്ന് കോടതി വിമർശിച്ചു. സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനം തുടരണോ അതോ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണോ എന്ന കാര്യത്തിൽ അഭിപ്രായം അറിയിക്കാൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ഹർജികൾ ഒക്ടോബർ മൂന്നിന് വീണ്ടും പരിഗണിക്കും. വൈ എസ് ആർ കോൺഗ്രസിന്റെ ഭരണകാലത്ത് തിരുപ്പതി ലഡു തയ്യാറാക്കാൻ ഉപയോഗിച്ചിരുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പ് ചേർത്തിരുന്നതായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു ആരോപിച്ചതിനെ തുടർന്നാണ് തിരുപ്പതിയിലെ പ്രസാദമായ ലഡു വിവാദത്തിന്റെ കേന്ദ്രമായത്. ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ പരിശോധനാ ഫലത്തിലും മൃഗക്കൊഴുപ്പിന്റെയും മീനെണ്ണയുടെയും സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അമൃത.